ആറളം വന്യജീവി സങ്കേതത്തിന്റെയും ആറളം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിലെയും വന്യജീവി സങ്കേതാതിർത്തിയിലുള്ളവർക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആറളം വൈൽഡ് ലൈഫ് വാർഡൻ ജി പ്രദീപിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആറളം assistant wild life warden P Prasad സ്വാഗതവും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കെ രമേശൻ നന്ദിയും പറഞ്ഞു. ആറളം ഗ്രാമപഞ്ചായത്ത് member mini Dineshan, doctor Neethu C C, doctor Chennakeshwar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കെല്ലാം ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു.
തൊഴിലാളികളെ സംബന്ധിച്ച് നിങ്ങൾ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. അപ്പോൾ ആയുർവേദത്തിൻ്റെ ഒരു പ്രസക്തി നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മോട് ചേർന്ന് നിൽക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ നാടിനോടെല്ലാം ചേർന്ന് നിൽക്കുന്ന, മനുഷ്യരോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ചികിത്സാ രീതി, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരമ്പരാഗത ചികിത്സാ രീതി, വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മുടെ ഈ ചികിത്സാ രീതിയെ മാതൃകയാക്കുകയാണ്. അപ്പോൾ മറ്റു പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നമ്മൾക്ക് ചികിത്സിക്കാൻ പറ്റുന്ന രീതിയാണ് ആയുർവേദ ചികിത്സാ രീതി എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. നമുക്കറിയാം, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് വനം വകുപ്പാണ്. വനം വകുപ്പ് ആയുർവേദ ക്യാമ്പ് മാത്രമല്ല, വനാതിർത്തിയിലെ താമസിക്കുന്ന ജനങ്ങളും, പ്രത്യേകിച്ച് നമ്മളൊരു ആദിവാസി മേഖലയാണ്, അവരും വന്യമൃഗങ്ങളും ഇവിടുത്തെ ജീവനക്കാരൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ബോധപൂർവമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.